ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം മൂന്നാമത്തെ ഞായറാഴ്ചയിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. യേശു നസ്രത്തിൽ നിന്ന് യാത്ര തുടങ്ങി കഫർനാമിലേക്ക് എത്തുന്നതായിട്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുക. നസ്രത്ത് ഒരു ഉൾനാടൻ ഗ്രാമമായിരുന്നു. എന്നാൽ കഫർനാം ഗലീലി തടാകത്തിൻ്റെ പടിഞ്ഞാറൻ തീരത്ത് ഏകദേശം മുന്നൂറ് മീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെയും കർഷകരുടെയും ഒരു ഗ്രാമമായിരുന്നു. വിവിധ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള സങ്കരയിനം ജനതയായിരുന്നതിനാൽ ഇസ്രായേലിയർ തന്നെ ഗലീലി നിവാസികളെ അർദ്ധവിഗ്രഹാരാധകരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അജ്ഞതയിലും അന്ധകാരത്തിലും കഴിയുന്നവരായി അവർ മുദ്രകുത്തപ്പെട്ടു. ഏകദേശം മൂന്ന് വർഷത്തോളം യേശുവിൻ്റെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ഈ സ്ഥലം മാറി. സെബലൂൺ, നഫ്താലി എന്നീ ഗോത്രങ്ങളുടെ ദേശമായിരുന്നു ഇത്. കടൽ തീരത്തെ മനോഹരമായ ഈ സ്ഥലം അന്ധകാരത്തിൽ കഴിയുന്നവരുടെ ദേശം എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ ഇതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. പുരാതന ഇസ്രായേലിയർ യാക്കോബിൻ്റെ മക്കളായ സെബലൂണിൻ്റെയും നഫ്താലിയുടെയും പിൻഗാമികൾ ഇസ്രായേലിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഈ പ്രദേശത്തിലാണ് താമസിച്ചിരുന്നത്. ബി സി എട്ടാം നൂറ്റാണ്ടിൽ വടക്കു നിന്നുള്ള അസീറിയക്കാർ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ആദ്യം തകർന്നത് സെബലൂണിൻ്റെയും നഫ്താലിയുടെയും ദേശങ്ങളായിരുന്നു. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നാടുകടത്തപ്പെട്ടതും പ്രവാസികളാക്കപ്പെട്ടതും ഇവിടത്തെ ജനങ്ങളായിരുന്നു. ഇതിലും മോശമായ കാര്യം, അസീറിയക്കാർ അവിടുത്തെ വിദ്യാസമ്പന്നരെയും സ്വാധീനമുള്ളവരെയും അടിമകളാക്കി കൊണ്ടുപോയി. വെറും സാധാരണക്കാരെ മാത്രം അവിടെ ബാക്കി നിർത്തി എന്നുള്ളതാണ്. സാംസ്കാരിക, ഭരണ, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖരെല്ലാം പെട്ടെന്ന് ഇല്ലാതായപ്പോൾ കഫർനാം ഏശയ്യാ പ്രവാചകൻ പറയുന്നത് പോലെ അവർ അന്ധകാരത്തിൽ വസിക്കുന്ന ജനവും ആ പ്രദേശം മരണനിഴലിൻ്റെ ദേശവുമായി മാറി. ഈ അന്ധകാരത്തിൻ്റെയും നിരാശയുടെയും മണ്ണിൽ നിന്നാണ് യേശു തൻ്റെ ആദ്യത്തെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്.
ഈ തെരഞ്ഞെടുപ്പിലൂടെ തന്റെ പ്രകാശത്തിന്റെ ആദ്യ അവകാശികൾ വിശുദ്ധരായ യഹൂദന്മാരല്ല, മറിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അകറ്റി നിർത്തപ്പെട്ടവരുമാണെന്ന് യേശു സൂചിപ്പിക്കുന്നു. അന്യനാട്ടിൽ അടിമപ്പണി ചെയ്ത് അർദ്ധശൂന്യമായ ജീവിതം നയിച്ചിരുന്ന ഒരു ജനതയ്ക്ക് നീതിയുടെയും സമാധാനത്തിൻ്റെയും പുതിയൊരു രാജ്യത്തിൻ്റെ ഭാഗമാകുവാൻ യേശു അവസരം നൽകുന്നു. ആദ്യ ശിഷ്യന്മാരെ വിളിക്കുന്നതിലൂടെ ഇരുട്ട് നിറഞ്ഞ ആ ദേശത്തേക്ക് അവിടുന്ന് വെളിച്ചം കൊണ്ടുവരുന്നു. യേശു അവരെ വിളിക്കുന്ന രീതിയും രസകരമാണ്. അവർ തടാകത്തിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യേശു അവരെ കാണുന്നത്. അവരുടെ ജോലിക്കിടയിൽ അവരുടെ സാധാരണ ജീവിത സാഹചര്യത്തിലേക്ക് കടന്നു ചെന്ന് അവൻ അവരെ വിളിക്കുന്നത്. ജോലി കഴിഞ്ഞ് വിശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ പള്ളിയിൽ വച്ചോ അവരെ വിളിക്കാമായിരുന്നു. എന്നാൽ അവരുടെ സാധാരണ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ തന്നെ അവരെ വിളിക്കാൻ യേശു ആഗ്രഹിച്ചു. വിളിക്കപ്പെട്ടവൻ തനിക്ക് വിശ്രമമുണ്ടാകില്ലെന്നും വഴിയിൽ എവിടെയും നിർത്താനാവില്ലെന്നും തിരിച്ചറിയണം. പകലും രാത്രിയും ജീവിതകാലം മുഴുവനും തന്നെ അനുഗമിക്കാനാണ് യേശു ആഗ്രഹിക്കുന്നത്. ഏറ്റെടുത്ത പ്രതിസന്ധികളിൽ നിന്ന് ഒഴിവ് നേടാൻ ഒരു നിമിഷം പോലും ഭാഗ്യമില്ല. പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും ചെയ്തതുപോലെ ആ മറുപടി ഉടനടിയുള്ളതും ഉദാരവുമായിരിക്കണം. അവർ ഉടനെ തന്നെ തങ്ങളുടെ വലകളും വള്ളങ്ങളും പിതാവിനെ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. നമ്മുടെ ജീവിതത്തിലും ദൈവം പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ദൈവം എപ്പോഴും നമ്മെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ പറയുന്നത് പോലെ, നമ്മെ ഒരിക്കൽ മാത്രമല്ല ജീവിതത്തിലുടനീളം ക്രിസ്തു വിളിച്ചുകൊണ്ടിരിക്കുന്നു. അത് മാമോദീസായിലൂടെ തുടങ്ങിയതാണ്. നാം പാപം ചെയ്താൽ പശ്ചാത്താപത്തിലേക്കും നാം വിശ്വസ്തരാണെങ്കിൽ കൂടുതൽ വിശുദ്ധിയിലേക്കും അവിടുന്ന് നമ്മെ നിരന്തരം ക്ഷണിക്കുന്നു. തിരക്കേറിയതും വിരസരവുമായ ജീവിത സാഹചര്യങ്ങളിൽ പോലും ദൈവത്തിൻ്റെ വിളിക്ക് കാതോർക്കാൻ നാം തയ്യാറാകണം. പള്ളിയിൽ വച്ച് മാത്രമല്ല, തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് പോകാൻ മടിക്കുമ്പോഴും ആഴ്ചയുടെ പകുതിയിൽ ജോലി കൊണ്ട് വീർപ്പ് മുട്ടുമ്പോഴും ബില്ലുകൾ അടയ്ക്കുമ്പോഴുമൊക്കെ ദൈവം നമ്മെ വിളിക്കുന്നുണ്ട്. അസാധാരണ നിമിഷങ്ങളിലാണ് അവിടുന്ന് നമ്മുടെ ജീവിതത്തിന് അർത്ഥവും മൂല്യവും നൽകുന്നത്. വിളി തെരഞ്ഞെടുത്ത ശിഷ്യന്മാർ വള്ളവും വലയും എന്തിന് സ്വന്തം പിതാവിനെ വിട്ട് യേശുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ പിതാവിനെ ഉപേക്ഷിക്കുക എന്ന് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടരുത്.
ക്രിസ്ത്യാനിയാകുന്നവരോ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുന്നവരോ മാതാപിതാക്കളെ അവഗണിക്കണമെന്നല്ല ഇതിനർത്ഥം. യഹൂദർക്കിടയിൽ പിതാവെന്നത് പൂർവികരുമായുള്ള ബന്ധത്തിൻ്റെയും പാരമ്പര്യങ്ങളോടുള്ള മമതയുടെയും പ്രതീകമായിരുന്നു. സുവിശേഷത്തിൻ്റെ പുതുമയെ സ്വീകരിക്കുന്നതിന് തടസ്സമാകുന്ന കഴിഞ്ഞ കാലത്തോടുള്ള ഈ അമിത ആശ്രയത്വമാണ് മുറിച്ചു മാറ്റേണ്ടത്. ഓരോ ജനതയുടെയും ചരിത്രവും പാരമ്പര്യവും സംസ്കാരവും ബഹുമാനിക്കപ്പെടണം. എങ്കിലും കൈമാറി വന്ന എല്ലാ ശീലങ്ങളും ആചാരങ്ങളും ക്രിസ്തുവിൻ്റെ സന്ദേശവുമായി പൊരുത്തപ്പെടാനാകണമെന്നില്ല. ആദ്യകാല ക്രിസ്ത്യാനികൾ എടുക്കേണ്ടി വന്ന കഠിനമായ തീരുമാനത്തെയാണ് യേശുവിൻ്റെ ഈ ആവശ്യം സൂചിപ്പിക്കുന്നത്. ശിഷ്യന്മാരാകാൻ തീരുമാനിച്ചപ്പോൾ അവർക്ക് കുടുംബങ്ങളിൽ നിന്ന് തിരസ്കരണവും മാതാപിതാക്കളിൽ നിന്ന് തെറ്റിദ്ധാരണയും സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കലും നേരിടേണ്ടി വന്നു. ഏവർക്കും പിതാവിനെ ഉപേക്ഷിക്കുക എന്നതിനർത്ഥം സുവിശേഷത്തിന് നിരക്കാത്തതെല്ലാം ഉപേക്ഷിക്കുക എന്നതാണ്. ഇങ്ങനെ വിളി തെരഞ്ഞെടുത്തവർ ക്രിസ്തുവിനു വേണ്ടി എല്ലാം ഉപേക്ഷിച്ചവർക്ക് ക്രിസ്തു ഒരു ദൗത്യം നൽകുന്നുണ്ട്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. വിശുദ്ധ ഗ്രന്ഥത്തിൽ കടൽ എന്നത് പിശാചിൻ്റെയും രോഗങ്ങളുടെയും ജീവന് വിരുദ്ധമായ എല്ലാറ്റിൻ്റെയും വാസസ്ഥലമായിരുന്നു. അത് ആഴമേറിയതും ഇരുണ്ടതും അപകടകരവും ഭയാനകവുമായിരുന്നു. മനുഷ്യരെ പിടിക്കുക എന്നതിനർത്ഥം അവരെ മരണതുല്യമായ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നതാണ്. പ്രക്ഷുബ്ധമായ ജലം പോലെ അവരെ വിഴുങ്ങുകയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്ന തിന്മയുടെ ശക്തികളിൽ നിന്ന് അവരെ പുറത്തെടുക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ക്രിസ്തുവിൻ്റെ ശിഷ്യൻ തിരമാലകളെ ഭയപ്പെടുന്നില്ല. തൻ്റെ സഹോദരനോ സഹോദരിയോ നിരാശാജനകമായ അവസ്ഥയിലാണെങ്കിൽ പോലും, ലഹരിക്കോ മദ്യത്തിനോ അടിമയായാലും, ദേഷ്യക്കാരനോ അക്രമാസക്തനോ ആയാലും അവരെ രക്ഷിക്കാനുള്ള പ്രതീക്ഷ ശിഷ്യൻ കൈവിടുന്നില്ല. ഇത് ഏതവസ്ഥയിലാണെങ്കിലും അവരെ രക്ഷിക്കാൻ ക്രിസ്തുവിൻ്റെ ശിഷ്യൻ ശ്രമിക്കുന്നു. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യരാകാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.